അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാനു ഷരീഫ് സമാഗതമാകുന്ന വേളയിൽ ആ വിശുദ്ധ റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി കൃത്യമായി ഒരുങ്ങുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിശുദ്ധ റമദാനിന് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, റജബുൻ ഷഹ്റുല്ലാഹി ശഅബാനു ഷഹരി റമളാനു ഷഹ്റു ഉമ്മത്തി എന്ന് പറഞ്ഞാൽ റജബ് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅബാൻ എന്ന് പറയുന്നത് അത് എൻ്റെ മാസമാണ്, അതുപോലെ പരിശുദ്ധമായ റമളാനു ഷരീഫ് അത് ഉമ്മത്തായ നമ്മുടെ മാസമാണ്. റജബ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. വിശുദ്ധമായ ഷഅബാന് അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും അതിനും വേണ്ടി തയ്യാറാക്കിയ മാസമാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ അത് അള്ളാഹു തആല നമുക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കി തന്ന മാസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധമായ റമദാൻ ഷരീഫിനെ നല്ല രൂപത്തിൽ വരവേൽക്കുകയും കൃത്യമായി അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കുകയും ആ നല്ല രൂപത്തിൽ അതിനെ പറഞ്ഞയക്കാനും കൂടി നമുക്ക് സാധിക്കണം. കാരണമെന്ന് പറയുന്നത്, നമുക്ക് നമ്മളൊരു വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തെ നമുക്ക് പ്രത്യേകമായി തയ്യാറാക്കുകയും നമ്മെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് നമുക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു വിഷയത്തെ സംഘടിപ്പിക്കുകയും പക്ഷെ നമ്മൾ അതിനെ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സദസ്സ് സംഘടിപ്പിച്ച ആൾ അല്ലെങ്കിൽ ആ ഒരു വിഷയം തയ്യാറാക്കിയ ഒരു വ്യക്തിക്ക് നമ്മോട് വളരെയധികം ദേഷ്യമുണ്ടാവും, അല്ലെങ്കിൽ ഒരു അപകർഷതാബോധം നമ്മോടുണ്ടാവും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം അത് നമുക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി എന്നുള്ളതുകൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് അള്ളാഹു തആല ഒരു മുഅ്മിനായ മനുഷ്യന് പ്രത്യേകമായി തയ്യാറാക്കിയ മാസമാണ് വിശുദ്ധ റമദാൻ. അതുകൊണ്ട് അതിനെ കൃത്യമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം ആ ഒരു വിശ്വാസിയുടെ മേൽ ഉണ്ടാകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതുന്ന സമയത്ത് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് മൂന്ന് പ്രാവശ്യം ആമീൻ പറയുകയുണ്ടായി. അതിൽ അവസാനമായിട്ട് മുത്തുനബി തങ്ങൾ ആമീൻ പറഞ്ഞത്, വിശുദ്ധമായ റമളാനു ഷരീഫ് ഒരു മനുഷ്യന് ലഭിക്കുകയും പക്ഷെ അതിനവൻ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താതെ അതിന് വേണ്ട രൂപത്തിൽ സ്വീകരിക്കാതെ പറഞ്ഞയക്കുകയും ചെയ്യുന്നവന് അള്ളാഹുവിൻ്റെ ലഅനത്ത്, അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനക്കായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രയധികമുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്നും കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. വിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ പള്ളികൾ നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്, വീടുകൾ വൃത്തിയാക്കുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ പരിസര പ്രദേശങ്ങളും എല്ലാം നമ്മൾ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്നു, മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ഒരു മനുഷ്യൻ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു വിശ്വാസി ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് അവൻ്റെ ഹൃദയം കൂടെ ശുദ്ധിയാക്കുക എന്നുള്ളത്. ഈ റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി അവൻ്റെ ഹൃദയത്തെ കൂടെ അവൻ പാകപ്പെടുത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോഴേക്ക് നമ്മുടെ ഹൃദയത്തെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അതിന് വേണ്ട മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ ഹൃദയശുദ്ധീകരണത്തിന് വേണ്ടി. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ദിക്റുള്ള, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. ആ രൂപത്തിലുള്ള സദസ്സുകളിലും ഇൽമിൻ്റെ മജ്ലിസുകളിലും അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സദസ്സുകളിൽ മജ്ലിസുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുക. അള്ളാഹുവിൻ്റെ മേലെ ദിക്റിനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുത്തെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ സുൽത്താനുൽ ഖുറബ് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിനോട് അടുക്കാൻ ഏറ്റവും അധികം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഹൃദയം ശുദ്ധിയാക്കാൻ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട സുൽത്താനുൽ ഖുറബായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ഉന്നതിയിലുള്ള കാര്യമെന്ന് പറയുന്നത് അത് അള്ളാഹുവിന് ദിക്ർ ചെല്ലലാണ് എന്ന് മഹാന്മാർ അവിടുത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, തെറ്റിനെ തെറ്റായി കാണാനുള്ള ഒരു മനസ്സ്, അധാർമികതയെ അധാർമികമായിട്ട് തന്നെ അതിനെ കാണാനുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. നന്മയെ നന്മയായി മനസ്സിലാക്കുകയും തെറ്റുകളെ തെറ്റായിട്ട് മനസ്സിലാക്കുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് രണ്ടാമതായിട്ട് ഒരു മനുഷ്യൻ്റെ ഹൃദയം നന്നാകുന്നതിന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യം. മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം, അൽ മുഅ്മിനു യറാ ദംബഹു കൽ ജബലി അൻ യഖഅ അലൈഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ തീർച്ചയായിട്ടും തെറ്റുകളെ കാണുന്നത് ചെറിയൊരു തെറ്റിനെ പോലും അല്ലെങ്കിൽ മറ്റു തെറ്റായ കാര്യങ്ങൾ, ഹലാലല്ലാത്ത ഹറാമായ കാര്യങ്ങളെ ഒരു മുഅ്മിനായ മനുഷ്യനാണോ അവൻ്റെ മനസ്സിൽ തഖ്വയുണ്ടോ എന്നാൽ അവൻ അതിനെക്കുറിച്ച് കാണുന്നത് ഒരു പർവ്വതത്തെ ഇടിഞ്ഞു വീഴാറായ ഒരു പർവ്വതത്തിന് തുല്യമായിട്ടാണ്.
ആ പർവ്വതം അവൻ്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴാനിരിക്കുന്നു. അങ്ങനത്തെ ഒരു പർവ്വതത്തിന് സമാനമായിട്ടാണ് മുഅ്മിനീങ്ങളായ യഥാർത്ഥ വിശ്വാസികൾ തെറ്റുകളെക്കുറിച്ച് കാണുന്നത്. എന്നാൽ മുനാഫിക്കുകളായ മനുഷ്യരാണെങ്കിലോ അവൻ്റെ മൂക്കിൻ്റെ തുമ്പത്തുകൂടെ പാറി നടക്കുന്ന ഈച്ചയുടെ ഒരു പ്രാധാന്യം മാത്രമാണ് അവന് വലിയ വലിയ തെറ്റുകൾ ചെയ്താലും അവന് തെറ്റുകളെ കൊണ്ട് പരിഗണിക്കുന്നത്. ഈ രൂപത്തിലാണ് മഹാന്മാരായ പണ്ഡിതന്മാർ മുഅ്മിനായൊരു മനുഷ്യൻ തെറ്റിനെക്കുറിച്ച് എങ്ങനെയാണ് അവൻ്റെ മനസ്സിലുണ്ടാവുക എന്നുള്ളത് കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവന് തെറ്റിനെ കൃത്യമായിട്ട് ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ആ തെറ്റിലേക്ക് പോകാതിരിക്കാനുള്ള മാർഗങ്ങൾ അവൻ തേടുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമതായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യൻ്റെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള കാര്യം. മൂന്നാമതായിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലിങ്ങനെ സദസ്സിലിരിക്കുന്ന സമയത്ത് സ്വഹാബികൾ മുത്തുനബിയോട് ചോദിച്ചു, ഹൃദയത്തിൽ തഖ്വ വർദ്ധിക്കാനുള്ള ഒരു കാര്യം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, കസ്റത്തു ദിക്റുൽ മൗത്ത്, മരണം ഓർക്കുക എന്നുള്ളത് അധികരിപ്പിക്കുക, അതുപോലെ വ തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അധികരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ഹൃദയം നന്നാവാനുള്ള ഒരു കാരണം കൂടിയായിട്ട് ഇത് മാറുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധമായ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രൂപത്തിൽ വിശുദ്ധമായ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സമയങ്ങളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടെ നമ്മുടെ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. സമയത്തെ വെറുതെ പാഴാക്കി കളയുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞുപോയ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ, ആലിമീങ്ങളൊക്കെ ഈ രൂപത്തിലാണ് പരിശുദ്ധമായ റമദാനിനെ വരവേറ്റതും അതിന് സമ ആ ആ റമദാനിലുള്ള സമയത്തെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയതും. മഹാനായ അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു, അതുപോലെ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു, ഈ മഹാന്മാരായ രണ്ടുപേരുടെ ചരിത്രം നമുക്ക് വളരെയധികം മാതൃകാപരമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ സമയത്ത് എങ്ങനെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു മാതൃക കൂടിയാണ്. ഒരിക്കൽ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. വിശുദ്ധമായ ശഅബാൻ മാസമാണ്, നാട്ടിൽ നിന്ന് സഞ്ചരിക്കുകയാണ്. പരിശുദ്ധമായ റമളാൻ എത്തുമ്പോഴേക്ക് ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് പോയി അള്ളാഹുവിനിക്ക് ഇബാദത്തിലായി കൊണ്ടിങ്ങനെ ധന്യമാകണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ മഹാനവറുകൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ശഅബാൻ മാസമാണ്, നോമ്പെടുത്തിട്ടുണ്ട്. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ വിശ്രമിക്കാനിരുന്ന സമയത്താണ് ആ നാട്ടിലെ വലിയൊരു മഹാനായിരുന്ന അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വരുന്നത്. മഹാനവറുകൾ സരിയു സഖത്തി റളിയല്ലാഹുവിൻ്റെ അരികിലിരുന്നു. എന്നിട്ട് അവർ പരസ്പരം ഇങ്ങനെ സംഭാഷണം നടത്തി. സരിയു സഖത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിങ്ങനെ ഒരു നല്ല പ്രദേശം തേടി സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞു. നോമ്പ് തുറക്കാറായപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടി സരിയു സഖത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഞ്ചിയിൽ നിന്ന് ഒരു കെട്ടിങ്ങനെ പുറത്തേക്ക് എടുത്തു വെച്ചു. അങ്ങനെ കെട്ട് പുറത്തേക്ക് എടുത്തു വെച്ചപ്പോൾ കെട്ടിൽ നിന്ന് ഒരു റൊട്ടിയും അതുപോലെ തന്നെ അത് കുത്തി കഴിക്കാനുള്ള, അത് മുക്കി കഴിക്കാനുള്ള ഒരു ചെറിയ ഉപ്പ് വെള്ളവും. അങ്ങനെ ഇതെടുത്ത് വെച്ച സമയത്ത് മഹാനായ അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇങ്ങനെ പറയാണ്, നിങ്ങൾ വളരെയധികം സുഭിക്ഷമായ ഭക്ഷണമാണല്ലോ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ മഹാനായ സരീ സഖ്തിറളിയല്ലാഹു അൻഹു അവിടുന്ന് അത്ഭുതപ്പെട്ടു. ചെറിയ രണ്ട് ഭക്ഷണങ്ങളാണ് ആകെയുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹു എന്താണ് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മഹാനവറുകൾ ഒരു പാത്രം എടുത്തു. ആ പാത്രത്തിൽ കുറച്ച് കഞ്ഞിയുണ്ട്. ആ കഞ്ഞി കുടിക്കുകയാണ്. ഈ സമയത്ത് അലിയുൽ ജുർജാനി റളിയല്ലാഹു അൻഹുവിനോട് സരിയു സഖത്തി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്? അപ്പോൾ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ ഒരുപാട് വർഷങ്ങളായി ഈ ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ ചവച്ചരച്ച് കഴിക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും എഴുപതോളം പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെല്ലാനുള്ള എൻ്റെ സമയം എനിക്ക് നഷ്ടമാകുന്നു. ഇത് കഞ്ഞിയായതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വർഷങ്ങളായിട്ട് ഈ ഭക്ഷണം മാത്രം കഴിക്കുന്നത് എന്ന് മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് മാതൃകകളുണ്ട്. ഈ വിശുദ്ധമായ റമദാനിൽ നമ്മുടെ സമയത്തെ അള്ളാഹു തആല പറഞ്ഞ രൂപത്തിൽ, നമ്മോട് കൽപ്പിച്ച രൂപത്തിൽ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വിശുദ്ധമായ റമദാൻ ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ, അതിനെ കൃത്യമായി സ്വീകരിച്ച് സന്തോഷത്തോടു കൂടെ പറഞ്ഞയക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.